ബാറാസിറെ പതിനെട്ടാം അധ്യായം പതിനഞ്ച് മുതൽ പതിനെട്ട് വരെ തിരുവചനങ്ങൾ. പരക്കുമോർ, മകനെ, കൂട്ടുകാരന് ഗുണം ചെയ്യുന്നവനെ നീ തടുക്കരുത്. ധർമ്മിഷ്ഠനെക്കുറിച്ച് അസൂയയുമരുത്. മഴ കഠിന ചൂട് നിശേഷം മാറ്റുന്നത് പോലെ വാക്ക് ദാനത്തിങ്കലേക്ക് തിരിയുന്നു. എന്തെന്നാൽ നല്ല വാക്ക് ദാനത്തേക്കാൾ വിശിഷ്ടമത്രേ. ഉത്തമരായ മനുഷ്യരിൽ ഇവ രണ്ടുമുണ്ടായിരിക്കും. കാരുണ്യം കാണിക്കുന്നതിന് മുമ്പ് ഭോഷൻ നിന്ദിക്കുന്നു. ദുഷ്ടന്റെ ദാനം കണ്ണുകളെ മങ്ങിപ്പിക്കുന്നു. ശണ്ഠ കൂടുന്നതിന് മുമ്പ് സഹായിയെ തേടുക. രോഗത്തിൽ കിടക്കാതിരിപ്പാൻ വൈദ്യനെയും അന്വേഷിക്കുക. നിനക്ക് വേദന വരാതിരിക്കേണ്ടതിന് പ്രാർത്ഥിക്കുക. ആ വേദനയ്ക്ക് മുമ്പ് തന്നെ നിനക്ക് ഉത്തരം ലഭിക്കും. നീ വീണു പോകാതിരിക്കുവാൻ പ്രാർത്ഥിക്കുക. പാപത്തിൽ വീഴാതിരിപ്പാൻ ദാനധർമ്മവും ചെയ്യുക. നിന്റെ കടപ്പാടുകൾ ചെയ്തു തീർക്കുന്നതിൽ നിന്നും ഒന്നും നിന്നെ തടുക്കരുത്. അത് നിനക്ക് വേദനാജനകമാകും വരെ കാത്തിരിക്കരുത്. നിന്റെ പാപം ഉപേക്ഷിച്ച് അനുതപിപ്പാൻ നീ സമയം നീട്ടരുത്. മരണം അത്രയേറെ വൈകുകയില്ല എന്ന് ഓർത്തുകൊള്ളുക. നിനക്ക് വിഷമം വരുന്നതിന് മുമ്പ് തന്നെ നിന്റെ നേർച്ചകൾ ഒരുക്കി വയ്ക്കുക. ദൈവത്തെ പരീക്ഷിക്കുന്നവനെ പോലെ നീ ആയിത്തീരരുത്. മുമ്പും നീ നിരപരാധിയല്ലായിരുന്നല്ലോ എന്നോർത്ത് നിന്റെ പാപങ്ങൾ നീ വർദ്ധിപ്പിക്കരുത്. സർവ്വപാപങ്ങളുടെയും അവസാനമാണ് ദൈവകോപം വരുന്നതെന്നും ദൈവം മുഖം തിരിച്ചു കളയാനിടയാകരുതെന്നും ഓർത്തുകൊള്ളുക. സമൃദ്ധിയുടെ കാലത്ത് വിശപ്പിനെക്കുറിച്ച് നിനക്ക് ഓർമ്മയുണ്ടായിരിക്കണം. സമ്പത്ത് കാലത്ത് ദാരിദ്ര്യത്തെയും ഏകനായുള്ള നിസ്സഹായതയെക്കുറിച്ചും ചിന്തിച്ചു കൊള്ളണം. പ്രഭാതം മുതൽ സന്ധ്യ വരെ നേരം വ്യത്യാസപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അവയെല്ലാം ദൈവസന്നിധിയിൽ നന്നായിരിക്കട്ടെ. ദൈവമേ, നിന്റെ സമാധാനം ഞങ്ങളുടെ ഇടയിൽ വാഴുമാറാകണമേ. നിന്നോട് അപേക്ഷിക്കുന്ന ആത്മാക്കൾക്ക് ശരണവും രക്ഷയും നീ ഉണ്ടാക്കണമേ. ആമേൻ.